നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥിയാണ് അഞ്ചാം തീയതി തിരുപേരമംഗലത്ത് പെൻ്റെ തിരുസന്നി പ്രണവമലയിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത മാസത്തിൽ രണ്ട് വിനായക ഉണ്ട് അപ്പോൾ ആ വിനായക ചതുർത്ഥിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ ഗുണം ഇത് ശുക്ലപക്ഷ വിനായക ചതുർത്ഥിയാണ് ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അമൂല്യമായ ദിവസമാണ് പ്രണവമലയിലെ വിനായക ചേർത്ത് അതിൻ്റെ കാരണം എന്താണ് പ്രണവമലയിലാണ് ലോകത്തിൽ ആദ്യമായിട്ട് ഒരു കുടക്കീഴിൽ എട്ട് ഗണപതിമാർ എട്ട് ഗണപതി അവതാരങ്ങൾ എട്ട് മൂലമന്ത്രങ്ങൾ എട്ട് ഭാവങ്ങൾ എട്ട് കാര്യങ്ങൾ ചെയ്തു തരുന്ന അഷ്ടവിനായകർ ഒരു കുടക്കീഴിൽ നിൽക്കുന്നത് പ്രണവമലയിൽ മാത്രമാണ് പതിനൊന്ന് തൃക്കലങ്ങളോടുകൂടിയ മഹാഗണപതി പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു തരുന്നു ക്ഷിത്രഗണപതി വിലാപല കാര്യങ്ങൾക്ക് ദമ്പതികൾ തമ്മിലുള്ള പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോൾ കലഹം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് ബലാബല എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ ഒതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തിഗണപതി പിന്നെ പരീക്ഷാ ജയങ്ങൾക്ക് അതേപോലെ ബാങ്കിലെ ഗവൺമെൻറ് പേപ്പറുകളൊക്കെ പെട്ടെന്ന് നീങ്ങുന്നതിനും വിദേശ ജോലികൾക്കും കാര്യസ്ഥിതി ഗണപതി രോഗങ്ങൾ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് രോഗം കണ്ടെത്തുന്നതിനും രോഗശമനത്തിനും നല്ല ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നതിനും നല്ല ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നതിനും നവനീത ഗണപതി ഓർമ്മധന സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കുന്നതിന് വേണ്ടി നമുക്ക് മറന്നു പോകാതിരിക്കാൻ വേണ്ടി അതേപോലെ തന്നെ പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടി പഠിച്ച പാഠങ്ങൾ ഓർത്തെടുക്കാൻ വേണ്ടി ഏകാക്ഷരി ഗണപതി ഗവൺമെൻറ് ജോലി വിദേശ ജോലിക്കൊക്കെ ഏറ്റവും എളുപ്പമാണ് ഏകാക്ഷരി ഗണപതി കുടുംബകലഹങ്ങൾ ഒഴിവാക്കുന്നതിന് അടുക്കള സമൃദ്ധി ഉണ്ടാകുന്നതിന് നിത്യവും ജോലി ഉണ്ടാകുന്നതിന് വേണ്ടി അടുക്കളയിൽ നിന്ന് ദാരിദ്ര്യം ഓടി അകറ്റുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ബാലപീഠങ്ങൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ ബാലജപലത ഒഴിവാക്കുന്നതിന് കുട്ടികൾക്ക് രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി ബാലഗണപതി ഇങ്ങനെയുള്ള എട്ട് ഗണപതിമാർക്ക് നിത്യവും പൂജ നടക്കുന്ന കേരളത്തിലെ എന്നല്ല ലോകത്തിലെ ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രസങ്കേതമാണ് പ്രണവമലയിലെ അഷ്ടഗണപതിമാർ അപ്പോൾ എത്ര കണ്ട് ഗതിയില്ലാത്ത ഒരാൾക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി വിനായക ചതുർത്ഥി ദിവസമായി അഞ്ചാം തീയതി എട്ട് ഗണപതിമാർക്കും നാളികേരം മൂന്ന് പ്രാവശ്യം ക്ഷേത്ര ശ്രീകോലിന് ചുറ്റും ഉരുട്ടി എറിഞ്ഞുടച്ചാൽ ഏത് തടസ്സങ്ങളെയും മാറ്റിമറിക്കാൻ സാധിക്കും അപ്പോൾ ഒരു നാളികേരത്തിന് ഇരുപത്തഞ്ച് രൂപ വില ഒന്നും കൂട്ടിയിട്ടില്ല അപ്പോൾ എട്ട് ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി എറിഞ്ഞ് മുടയ്ക്കാനായിട്ട് ഇരുന്നൂറ് രൂപയുടെ ചെലവുള്ളൂ പിന്നെ പതിനൊന്ന് രൂപ വെച്ച് ഗണപതിമാർക്ക് തളിക്കൊഴിഞ്ഞ് വണ്ടാത്തിൽ അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തെട്ട് പിന്നെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവായതുകൊണ്ട് ഭഗവാന് ഒരർച്ചന ചെയ്യുക പിന്നെ രണ്ട് രൂപ ഭഗവാനും ഒഴിഞ്ഞിടുക അപ്പോൾ മുന്നൂറ് രൂപ മുടക്കിയാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും സുവർണാവസരമുള്ള ദിവസമാണ് വിനായകീർത്ഥി ദിവസം അത് തന്നെ ഓൺലൈൻ ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപ കൂടുതൽ കൂടുതലടയ്ക്കണം കാരണം നാളുകേരം ഒരുട്ടി എറിഞ്ഞു മുടക്കുന്ന ആൾക്ക് ഇരുപത്തഞ്ച് രൂപ അപ്പോൾ അങ്ങനെ അഞ്ഞൂറ് രൂപ മുടക്കിയാൽ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്കും നാളുകേരം മുട്ടറക്കി നടത്താം എണ്ണൂറ് രൂപയുടെ ചിലവുള്ളൂ പേരമകൽത്തപ്പിന് നാളുകേരം മുട്ട ഇറക്കണം ഒന്നിപ്പോൾ തൊള്ളായിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും അതേപോലെ എട്ട് ഗണപതിമാർക്കും സാധനഗണപതി ഹോമം ഒരു ഗണപതിക്ക് നൂറ് രൂപ എണ്ണൂറ് രൂപയ്ക്ക് ചെയ്യാം ഏത് ഗണപതിക്കും നൂറ് രൂപ അടച്ച് ഇന്നത്തെ ദിവസം സാധന ഗണപതി ഹോമം ചെയ്യാം നൂറ്റി എട്ട് ഗണപതി ഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനയ്യായിരം രൂപയാണ് എട്ട് ഗണപതിമാർക്ക് നൂറ്റി എട്ട് ഗണപതി ആകുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വേണം ഇത് തന്നെ നിങ്ങൾക്ക് പാക്കേജ് ആണെങ്കിൽ എണ്ണായിരം രൂപയ്ക്ക് ചെയ്യാം അതുപോലെ ആയുധങ്ങളെല്ലാം ഇന്നത്തെ ദിവസം സ്വയം സമർപ്പണം നടത്താൻ ഒരാഴ്ചത്തിന് അൻപത് രൂപയുള്ളൂ ഓൺലൈൻ ആണെങ്കിൽ ഒരു ക്ഷേത്രത്തിലേക്ക് നൂറ് രൂപ അഡീഷണൽ അടിക്കണം ഒരു ഗണപതിക്ക് എട്ടായുധമാണുള്ളത് അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയിൽ എട്ട് ഗണപതിമാർക്കും പകുതി പൈസയ്ക്ക് ആയുധ സമർപ്പണം നടത്താം പിന്നെ അഭിഷേകങ്ങളുണ്ട് ചുറ്റുവിളക്കുണ്ട് ദക്ഷിണ പൂജകളുണ്ട് നിവേദ്യങ്ങളുണ്ട് അട അപ്പം മോദകം പാലഭിഷേകം ഇളനീരഭിഷേകം പനിനീരാഭിഷേകം അങ്ങനെ അഭിഷേകങ്ങളും സകലാഭിഷേകങ്ങളുണ്ട് എണ്ണാഭിഷേകം അപ്പോൾ ഏതൊരു അഭിഷേകങ്ങളും നടത്താൻ പറകളുണ്ട് അരിപ്പറ നെൽപ്പറ നാണയപ്പറ പൂപ്പറ മഞ്ഞൽപ്പറ അങ്ങനെ എല്ലാ പറകളും ഉണ്ട് അപ്പോൾ ഏത് വേണമെങ്കിലും ഓൺലൈനായിട്ടും ചെയ്യാൻ നേരിട്ടൊന്നും ചെയ്യാം ജീവിതം ജയിക്കാൻ പറ്റിയ ഏറ്റവും അതിവിശേഷകരമായ ദിവസമാണ് പ്രണവമലയിൽ വിനായകീർത്ഥ ദിവസം മാസത്തിൽ രണ്ടെണ്ണം ഉണ്ടാകും ഇപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ധൈര്യമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴിയിലേക്ക് എത്തുക അതേപോലെ തന്നെ എത്ര കണ്ട് ഗതിയില്ലാത്ത ആൾക്കും ഇവിടെ വന്ന് ഇരുപത്തേഴ് ക്ഷേത്രങ്ങൾക്ക് ഓരോ ക്ഷേത്രത്തിനും നൂറ്റെട്ട് പൂർണ്ണ പ്രതിരക്ഷണം നടത്തി കഴിയുമ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാം കൗണ്ടറിൽ താഴെ നിന്ന് ഒരു നൂറ് രൂപ എടുത്ത് ചരട് കിട്ടും ആ ചരട് ധരിച്ച് ഇരുപത്തേഴ് ദിവസം വരെ ചരടിലൂടെ പോകാം അതിൻ്റെ ഇടയിലൂടെ നിന്ന് ഒരു ഏലസ് വാങ്ങുക അയ്യായിരം രൂപയാണ് ആ ഏലസമായിരിക്കുമ്പോൾ പകലും നോൺ വെജ് ഒക്കെ ഒഴിവാക്കണം അങ്ങനെ ഏലസമായിരിക്കുമ്പോൾ എല്ലാ മാസത്തിലും അടുത്ത മഹാഗണപതിക്ക് നൂറ്റി എട്ട് ഗണപതി ആയിരം രൂപ പിന്നെ ഏഴ് ദിവസം നാരങ്ങമാരെ നാനൂറ്റി ഇരുപത് രൂപ നാനൂറ്റി രൂപ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ ജീവിതം തിരിച്ചു അതിൻ്റെ ഡെയിലി ഒന്നര വർഷം വരെ എലസിലൂടെ പോകാം പിന്നീട് പൈസ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഇവിടെ ആവാഹന പരിധിയിൽ പങ്കെടുക്കാം അൻപത്താറായിരം രൂപയാണ് പതിനായിരം രൂപ അടച്ച് നോക്കിയത് ആറ് മാസം സമയമെടുക്കും അങ്ങനെ കൃത്യമായിട്ട് ചെയ്തു പോയ നിങ്ങൾക്ക് ഒന്നര വർഷത്തിനുള്ളിൽ ജീവിത ജീവിതസമൃതിയിലേക്ക് എത്താം പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക ബാധാദോഷങ്ങൾ ആ മാറ്റുക അപ്പോൾ ഈ നാല് കാര്യത്തിൽ വീടിൻ്റെ വാസ്തുവാണ് ഏറ്റവും പ്രശ്നം നമ്മുടെ വാസ്തുവിചാര്യം വരുന്നത് നിങ്ങളുടെ വീടിൻ്റെ എവിടെയൊക്കെയാണ് തെറ്റു കുറ്റങ്ങൾ അപ്പം പൂജയ്ക്ക് മുമ്പാണ് വാസ് നോക്കുന്നതെങ്കിൽ വീട് കണക്കും അല്ലാതെ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ആ വാഹന പൂജയില് വരുമ്പോൾ അത് വിറ്റ് തരാനുള്ള സമ്പ്രദായം കൂടി ചെയ്തു തരും അപ്പം ധൈര്യമായിട്ട് വരാം ഇത് ഇവിടുന്ന് പൂജ കഴിഞ്ഞ് രക്ഷപ്പെട്ടവർ എനിക്ക് ബെൻസുകാർ തന്നെ സമ്മാനിക്കുന്നുണ്ട് ഇതേപോലെ ഒരു സംവിധാനം ലോകത്തിൽ ഒരാളും ഇതൊരു ചെയ്തോർത്തില്ല നമുക്കിവിടെ ഒരു ആൾ ദൈവ പരിവേഷമൊന്നുമില്ല ഒന്നുമില്ല കെട്ടിപ്പിടുത്തില്ല ഒന്നും വയ്ക്കലും തുള്ളിച്ചാട്ടം ഇതില്ല ഞാൻ പാടുന്ന സമയത്ത് സ്റ്റെപ്പ് വെച്ച് നോക്കണ്ട അത് പാട്ട് പാടുന്ന സമയത്തുണ്ട് അത് നാലും അഞ്ച് മണിക്കൂർ നിന്ന് പാടുന്നുണ്ട് നിങ്ങളെ കൊണ്ട് സാധിക്കുമോ അപ്പോൾ ഇതൊക്കെ ഭഗവാന്മാർ ആ സമയത്ത് നമുക്ക് തരുന്ന ഒരു ശക്തിയാണ് എല്ലാ പാട്ടുകളും ഞാൻ തന്നെ എഴുതുന്നതാണ് ഏകദേശം നൂറ് പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു പല രാഗത്തിൽ പല ശ്രുതിയിൽ പല ഈണത്തിൽ എല്ലാ പാട്ടുകളും ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ ഈണം പകർന്നുകൊണ്ടാണ് ആ പാട്ടുകളൊക്കെ വരുന്നത് അപ്പോൾ അതെല്ലാം ഭഗവാന്മാരുടെ കൂടെ നടക്കുമ്പോൾ അവർ തരുന്ന അതിവിശേഷകരമായ ശക്തി തന്നെയാണ് അപ്പം നിങ്ങൾക്കും ഇതിലേക്കൊക്കെ എത്താം എല്ലാ ജില്ലകളിൽ നിന്ന് സനാതന സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ് കാശിനുള്ള പൈസ ഒരുപാടായിട്ട് തിരികെ നൽകും ജീവിതം ഒരിക്കലും ഉള്ളൂ എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വരുത്തുക സമയത്തിനാണ് വില കൊടുക്കേണ്ടത് നമ്മൾ പരസ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ അമ്പത്തിയഞ്ച് വയസ്സ് മുതൽ അമ്പത്തിനാല് വയസ്സ് മുതൽ എഴുപത്തെട്ട് വയസ്സുവരെയുള്ള ആണുങ്ങളാണ് കൂടുതൽ കാണുന്നത് സ്ത്രീകളാണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സുവോ അമ്പത്തഞ്ച് വയസ്സ് വരെ അപ്പോൾ ഇത് തന്നെ മുപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് വയസ്സുള്ള ആണുങ്ങളാണ് കാണുന്നെങ്കിൽ കൂടുതൽ പ്രയോജനപ്രദമായിരിക്കും അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും പഠിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല അന്ധവിശ്വാസം കൂടാത്രം മന്ത്രമെന്നൊക്കെ പറയണത് നിങ്ങളെ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് തിരിച്ചറിയുക പലരും വഴി തെറ്റിച്ച് കൊണ്ടുപോകും അപ്പം ജീവിതം തുലയ്ക്കാതിരിക്കുക ഈശ്വര വഴിയുടെ പുണ്യത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും അതിനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് യാഥാർത്ഥ്യം അറിയുക അനുഭവത്തിൽ ജീവിതം രക്ഷപ്പെട്ടവർ ഒരുപാട് അനുഭവ വീഡിയോകളുണ്ട് അതേപോലെ ലോകത്തിലാദ്യമായിട്ട് യാതൊരു വിധ പ്രവേശന ഫീസോ മാസം വരെയോ ഇല്ലാത്തൊരു സംഘടനയാണ് സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന ജാതി മത വർഗ്ഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച് ഏതൊരാളുടെയും ജീവിതം തിരിച്ചു സാധിക്കും അതോടൊപ്പം തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശിക്ഷണങ്ങൾ ജ്യോതിഷാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരുടെ അടുത്ത് വന്നു ഏതൊരു പ്രശ്നത്തിനും പരിഹാരം തേടുവാൻ സാധിക്കും അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ശാലമാണ് എന്താണ് പഠിക്കേണ്ടത് എന്ത് വഴി പഠനം ചെയ്യേണ്ടത് എന്ത് തൊഴിൽ ചെയ്തത് ജയിക്കാൻ സാധിക്കും ഏത് വിവാഹം വിവാഹിച്ച തമ്മിൽ എല്ലാം കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് എപ്പോൾ മരണം സംഭവിക്കും അങ്ങനെ ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യം പ്രാധാന്യം തിരിച്ചെടുക്കുക നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം പള്ളിയ ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗസ് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതത്തിൽ എന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും ഏതൊരു പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനുള്ള പൂജാ സംവിധാനം കാളഹസ്തി മഹർഷിയുടെ പൂജാ സംവിധാനം അതേപോലെ തന്നെയാണ് ആചാര്യ സംവാദം ജ്യോതിഷം അപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ നമ്മുടെ കലണ്ടർ ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും കലണ്ടറിൻ്റെ പരസ്യം എന്ന് പറയുന്നത് കലണ്ടർ ഒരു നക്ഷത്രം എപ്പോൾ ആരംഭിക്കുന്നു എപ്പോൾ അവസാനിക്കുന്നു അപ്പോൾ നമ്മൾ സാധാരണക്കാർക്കൊന്നും അത് ഒരിക്കലും നോക്കി കണ്ടെത്താൻ പറ്റില്ല സാധാരണ കലണ്ടറിൽ നമ്മുടെ കലണ്ടർ ഒരു പഞ്ചാംഗത്തിനേക്കാൾ കൂടുതൽ ഗുണം ലഭിക്കും രാഹുകാലം എപ്പോഴാണ് രാഹുകാലം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സമയമാണ് ദീർഘദൂര യാത്രകൾ ഒഴിവാക്കുക വലിയ പ്രൊജക്ട് ഒഴിവാക്കുക വിവാഹം നടത്തുന്നതിനും അതേപോലെ ഒരു പുതിയ പദ്ധതി ആരംഭിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലൊരു രാഹുകാലമാണ് അതൊരിക്കലും നമ്മൾ വിട്ടു പോകില്ല അപ്പോൾ രാഹുകാലത്തിൻ്റെ അതുപോലെ തന്നെ ഈ മകണ്ട കാലം ഗുളികാലം എല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പം ആവശ്യമുള്ളൊരു സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അൻപത് രൂപയാണ് റേറ്റ് അത് നിങ്ങൾക്ക് കൊറിയർ ചെയ്തു തരുമ്പോൾ അമ്പത് കൂടുതലടയ്ക്കുന്നത് നൂറ് രൂപ അമ്പത് രൂപയ്ക്ക് ലഭിക്കും വളരെ വർണ്ണാഭമായിട്ട് സിംഗിൾ പേജിലാണ് കലണ്ടർ കൊടുത്തുള്ള സാധാരണ എല്ലാവരും ഡബിൾ അടിക്കും അപ്പോൾ അതിനകത്ത് എപ്പോൾ നാളെ ആരംഭിച്ചു എപ്പോൾ അവസാനിക്കും അടുത്ത നക്ഷത്രം തുടങ്ങുന്നത് എല്ലാം കൃത്യമായിട്ട് ഏതൊരു സാധനക്കാർക്കും മനസ്സിലാക്കാം അതേപോലെ തന്നെ ക്ഷേത്രത്തിലെ വിശേഷ മാസങ്ങൾ അതിൻ്റെ ഫോട്ടോസാണ് കൊടുത്തിരിക്കുന്നത് അപ്പോൾ ജീവിതം രക്ഷപ്പെടുന്ന മനോഹരമായ കാഴ്ച അതോടൊപ്പം തന്നെ ഭഗവാൻ്റെ അമൂല്യമായ ആ രൂപം കൂടിയുണ്ട് എല്ലാം നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാം ഇവിടുത്തെ വിശേഷ ദിവസങ്ങളെല്ലാം അപ്പോൾ ആവശ്യം സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക കലണ്ടറിൻ്റെ അൻപത് രൂപയാണ് കുളിച്ച് ചാർജ് അടക്കം നൂറ് രൂപയ്ക്ക് അയച്ചു തരും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഇനിയുള്ള കാലം ജീവിതസമൃദ്ധിക്ക് മാസത്തിലൊരു ദിവസം ഇവിടെ ആയില്യം തിരുവോത്സവമായി കൊണ്ടാണോ ആയിരത്തിലേക്ക് എത്തുക ഇവിടുത്തെ ഭജനയിലൊക്കെ പങ്കെടുക്കുക ഭഗവാൻമാരോടൊപ്പം ആനന്ദ താണ്ടവം ആടിക്കൊണ്ടു തന്നെ കാലം കാലം ജീവിതസമൃദ്ധിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഈശ്വര ചിന്തയോട് വളർന്നാൽ വയസ്സാകുന്ന കാലത്ത് നമുക്ക് മാതാപിതാക്കൾ നോക്കുമ്പോൾ എന്നുള്ള ഭയമൊന്നും വേണ്ടിവരില്ല അതിനുള്ള വഴിയിലേക്ക് എത്തുക അപ്പോൾ തീർച്ചയായിട്ടും ഈ വിനായകത്തി ദിവസം വഴിപാടൊക്കെ ചെയ്ത് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം ഇരുപത്തിയേഴ് നാളുകൾക്കും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് വിനായക ജഗതി വിശേഷത്തെ വഴിപാടുകൾ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം കൊല്ലത്ത് എന്ന് പറഞ്ഞ മനോജാണ് കൊല്ലം കടവൂരിൽ നിന്ന് വരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യമായിട്ട് വരും ഭാര്യയായിട്ട് വരുന്നത് അപ്പോൾ ഭാര്യ ജ്യോതിഷത്തിൽ കൊണ്ടുവന്ന് കാണിച്ചു കഴിയുമ്പോൾ കൊല്ലമാണ് കൊല്ലത്തിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെയൊക്കെ ചിരിച്ച വലിയ മഹാരഥൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ല അപ്പോൾ അതിൻ്റെ ഒരു വലിയ ബലിയാടാണ് നിൽക്കുന്ന ഈ മനോജ് അങ്ങനെ ഭാര്യയെ കൊണ്ടുവന്നു ജ്യോതിഷത്ത് നോക്കി എപ്പോഴും തമ്മിൽ വഴക്കുള്ളിലും കാര്യം നാൾ ചേരുവല്ല പാരമ്പര്യകാര്യം ഗണിച്ചതെന്ന് അപ്പോൾ എന്തായാലും മനോജിന് കാര്യമൊക്കെ മനസ്സിലായി വന്നു കഴിയുമ്പോൾ ഭാര്യ പറഞ്ഞത് കോടതിയിൽ വരെ പറഞ്ഞു കൂടെ ഒത്തക്കാരൻ്റെ അടുത്ത് കൊണ്ടുപോയി അന്ധവിശ്വാസത്തിന് തന്നെ കുട്ടിക്ക് കൊണ്ടുപോയി അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് ഭാര്യയെ സ്നേഹിച്ച് പ്രവാസിയാണ് അവിടെ നിന്നുള്ള പൈസയും കാര്യങ്ങളെല്ലാം ഭാര്യയുടെ പേരിലൊക്കെ അയച്ചുകൊടുത്തു അവസാനം അതെല്ലാം അവർ സ്വന്തമായിട്ട് ഒതുക്കി ഇദ്ദേഹത്തിൻ്റെ കറിവേപ്പിലെ പോലെ വലിച്ചെറിഞ്ഞു അത്രയും നിഷ്ഠൂരമായിട്ട് അപ്പോൾ അതിൻ്റെ കാരണം മനസ്സിലായോ ഈശ്വരൻ്റെ പിന്നാലെ നടക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ കുടുംബഭദ്രത കുടുംബ ബന്ധം അച്ഛൻ അമ്മ ഭർത്താവ് സഹോദരങ്ങൾ മക്കൾ ആ ചിന്തകൾ ഉണ്ടാവുള്ളൂ അല്ലാത്ത മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണെന്ന് പറഞ്ഞു പോകുമ്പോൾ അവിടെ പണത്തിന് മാത്രമേ അതും തെക്കോട്ട് ആലപ്പുഴ മുതല തെക്കോട്ട് പൈസയ്ക്ക് മാത്രമാണ് വില മറിച്ചുള്ള ബന്ധങ്ങൾക്ക് വലിയ വിലയില്ല പക്ഷേ വടക്കൻ കേരളത്തിലേക്ക് പോയാലോ അവിടെ ബന്ധങ്ങൾക്ക് നല്ല വിലയുണ്ട് കാരണം അവിടെ ഈ പ്രസ്ഥാനത്തിന് വലിയ വേരുകളില്ല അപ്പോൾ വേര് കൂടുതലുള്ളവടത്ത് വലിയ പ്രശ്നങ്ങളാണ് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ മനോജ് എസ് ജി എസിന്റെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് കുടുംബസംഗമങ്ങളും കാരണം ഇദ്ദേഹം അത്രയും ദുരവസ്ഥ അനുഭവിച്ച ഒരാളാണ് അപ്പോൾ ആൾക്ക് കാര്യം മനസ്സിലായി ശരിക്കുമുള്ള ഈശന്റെ പിന്നാലെ വന്നിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല അപ്പോൾ എന്തായാലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്ന് ഇരുപത്തി ഒന്നിൽ ഏലസൊക്കെ ധരിച്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടെ നിന്ന് ആഹ്വാന പൂജ കഴിഞ്ഞ് പിന്നെ പ്രവാസിയാണ് അങ്ങനെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക നിങ്ങൾ അന്ധവിശ്വാസമുണ്ട് കൂടാത്തോണ്ട് മന്ത്രവാദം എന്ന് പറഞ്ഞ് പറ്റിച്ച് അതിന്റെ പിന്നാലെ പോയി നാല് വരി ശ്ലോകം ജപിച്ചാൽ ജീവിതം രക്ഷപ്പെടുക എന്നൊക്കെ പറഞ്ഞ് വെറുതെ പറയുന്നതാണ് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കാം നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിതം തുലയ്ക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക മനോജേൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞ കാര്യം കാരണം ഇങ്ങനെ ഇത് അന്ധവിശ്വാസത്തോടും കൂടാത്തതോടും എന്നുള്ള ആ ഒരു തെരുദ്ധാരണ ഭാര്യയ്ക്കില്ലാതിരുന്നെങ്കിൽ മറ്റു പ്രസ്ഥാനത്തിൻ്റെ പിന്നാലെ പോകാതിരുന്നെങ്കിൽ ഇന്ന് ഭാര്യയോടൊപ്പം സന്തോഷമായിട്ട് കഴിയാൻ സാധിക്കുമായിരുന്നു ആ കാര്യം കൂടി ഇന്ന് പറയാൻ പറഞ്ഞു ഇതിൻ്റെ അടുത്ത് ധൈര്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ പോകാൻ വേണ്ടി പ്രണവമല്ലേ നമസ്കാരം ഇത് അനിൽകുമാറാണ് മാളയിൽ നിന്ന് വരുന്നത് കരിപ്പായി എന്ന് പറഞ്ഞ നിന്ന് രണ്ടായിരത്തി ആ കടലായി എന്ന് പറയുന്നത് മാള എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ല രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആദ്യമായിട്ട് വരും പൈസയുടെ ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് ഏലസ് വാങ്ങിച്ച് ധരിക്കും അല്ലെങ്കിൽ അവർ തിരിച്ചറിഞ്ഞ് വന്നത് എത്രയും മിടന്ന് പൂജയിലേക്ക് വരണം പക്ഷേ പൈസ ഇല്ല അപ്പോൾ എന്തായാലും എനിക്ക് ഏലസിലൂടെ വന്നവരാണ് ഇഷ്ടം കാരണം ഏലസ് ധരിച്ചാകുമ്പോൾ അവരതിൻ്റെ റിസൾട്ട് അനുഭവിച്ച ആൾക്കാരാണ് അപ്പോൾ അവർക്ക് നല്ല ചങ്കുറപ്പുണ്ടാവും എന്തായാലും നേടുന്നുള്ളത് മറ്റൊർക്ക് ചിലപ്പോൾ ഒരു ചെറിയ വിറയുണ്ടാവും ചിലർക്ക് പറയുന്നില്ല ഇപ്പോൾ ഇസ്രായേലിന്ന് ജോംസം വന്നപ്പോൾ ആൾക്കൊരു വിറയില്ല ആൾ ഞാനായിട്ട് സംസാരിച്ചു അപ്പോൾ തന്നെ പതിനായിരം രൂപ പൂജയ്ക്ക് അഡ്വാൻസ് അടിച്ചു ഇവിടേക്ക് എത്താൻ വേണ്ടി പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയുടെ വഴിപാട് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂടെ വഴിപാട് അടിച്ചു അപ്പോൾ ഞാൻ ജോംസൺ കൊണ്ട് ചോദിക്കും എന്താ ജോമോ ഇത്രയും കാര്യങ്ങൾ അപ്പോൾ പറഞ്ഞു ഒരു വീഡിയോ കണ്ടു ആറായിരത്തി അഞ്ഞൂറ് വീഡിയോ കണ്ടു എന്താ പറയണമെന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് എന്തായാലും ജീവിതം ജയിച്ചേ പറ്റു അങ്ങനെയാണ് ജോംസൺ വരുന്നത് അപ്പോൾ ഇവരും ആ ഒരു ഗണത്തിലുള്ളതാണ് പക്ഷേ കയ്യിൽ പൈസ ഇല്ല അപ്പോൾ എന്തായാലും ജോംസൺ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലാണ് കയ്യില് പൈസ ഉണ്ടായിരുന്നു അങ്ങനെ ആൾ നവംബറിൽ വീഡിയോ കണ്ടു നമുക്ക് പൈസ കടച്ച് പിന്നീട് ഫെബ്രുവരി ആയപ്പോഴേക്കും ആൾ പൂജ കഴിഞ്ഞു ഇപ്പോൾ നല്ല ഫോളോവറാണ് ഒരുപാട് പ്രാവശ്യം ഇപ്പോൾ പുള്ളി പറയുന്നത് ഇപ്പോൾ എസ് ഡി എസിൻ്റെ കുടുംബസംഗമങ്ങളിലെ ആൾക്ക് വരണം എല്ലായിടത്തും പ്രസംഗിക്കണം കാരണം ആൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ശരിക്കും ഉള്ള ഒരു ഈശ്വരൻ്റെ പവർ മനസ്സിലാക്കുന്നത് അപ്പോൾ അതേപോലെ ഈ പ്രസ്ഥാനത്തിൻ്റെ മഹനീയത മനസ്സിലാക്കി പിന്നീട് എന്തെങ്കിലും തടസ്സം വന്ന് പ്രാവശ്യം വന്ന് ജോംസം മാറ്റം ചെയ്തു അപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു ജോസമാനാൻ വേണ്ടി തന്നെയാണ് അന്തുകുമാറൊക്കെ പരിശ്രമിക്കുന്നത് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അലസ്ു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂജ കഴിഞ്ഞു അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നീട് ഇപ്പോൾ ഒരു തടസ്സം വന്ന പോലെ ഒരു ഫീല് വന്നു ഗ്രൂപ്പിൽ ആഡ് ചെയ്തു വന്നു പിന്നെ എല്ലാ മാസത്തിലും ആയില്ല പങ്കെടുക്കും കഴിയുന്ന ആളുകളൊക്കെ എത്തിക്കാൻ ശ്രമിക്കുന്നു കാരണം പലയിടത്തും ഈ മാള സൈഡെന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അമ്പടങ്ങളൊക്കെ ഉണ്ടായിട്ട് തുള്ളലും ആയിട്ട് ചാത്തനും പോത്തനും അങ്ങനെ ഒരുപാട് ദൈവങ്ങളും ആൾ ദൈവങ്ങളൊക്കെ ആയിട്ടും തലപൊത്തി മറിയണ ഒരു ആണ് ഈ മാള എനിക്കറിയാവുന്നതാണ് അപ്പോൾ അവിടെയൊക്കെയുള്ള ആളുകളൊക്കെ പിടിച്ചു വലിച്ചു കുണ്ടാന്ന് പറഞ്ഞാൽ ഭഗീരഥൻ ഭഗീരത പ്രയത്നം ചെയ്തതിനേക്കാളും വലിയ ബുദ്ധിമുട്ട് തന്നെ സഹിക്കണം എന്തായാലും അവരതിൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് കാരണം ഒരുപാട് ആളുകൾ അവിടെ നിന്നൊക്കെ വരുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്കും ജീവിതം തിരിച്ചു കൊടുക്കുമെന്ന് ആഗ്രഹം ധൈര്യമായിട്ട് ഇതിലേക്ക് എത്തിപ്പെടുക ജീവിതം രക്ഷപ്പെടുക